Praise the Lord. Hallelujah.
Hallelujah.
നമ്മൾ ആദ്യം ഇങ്ങനെ വചനങ്ങളിലേക്ക് വന്ന് വരികയാണ്. ഇക്കാരണത്താൽ നിങ്ങളുടെ വിശ്വാസത്തെ, ഏറ്റു പറഞ്ഞേ,
ഇക്കാരണത്താൽ നിങ്ങളുടെ വിശ്വാസത്തെ
നിങ്ങളുടെ വിശ്വാസത്തെ സുകൃതം കൊണ്ടും.
സുകൃതം കൊണ്ടും.
അപ്പൊ വിശ്വാസത്തെ എങ്ങനെയാണ് സമ്പൂർണമാക്കുന്നത്?
സുകൃതം
സുകൃതം കൊണ്ട്. സുകൃതം എന്ന് പറയുന്നത് എന്താണ്? കൃപാവര പ്രവർത്തനങ്ങൾ. സുകൃതം എന്ന് പറയുന്നത് എന്താ?
കൃപാവര പ്രവർത്തനങ്ങൾ.
കൃപാവര പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് എന്താ? കൃപ ആർജിച്ചെടുത്ത കൃപാവര പ്രവർത്തനം സൽപ്രവൃത്തിയും രണ്ടും രണ്ടാണല്ലോ. നമ്മളാരും സൽപ്രവൃത്തികൾ ചെയ്യാൻ ബാധ്യസ്ഥരേ അല്ല, ആണോ? യേശുവിനെ നാഥനും രക്ഷകനുമായി ഏറ്റുപറയുന്ന മക്കള് സൽപ്രവൃത്തികൾ ചെയ്യാൻ ബാധ്യസ്ഥരല്ല. എന്താ കാര്യം? സൽപ്രവൃത്തി ഈശോയ്ക്ക് മുമ്പുണ്ടായിരുന്നതാണ്. ഈശോയ്ക്ക് മുമ്പ് ഇവിടെ സൽപ്രവൃത്തികളില്ലായിരുന്നോ? എത്രയോ പേര് എന്തുമാത്രം പ്രവർത്തനങ്ങൾ നന്നായിട്ട് ചെയ്തു, ഇല്ലേ? ആ ശിബി എന്നൊക്കെ പറഞ്ഞ രാജാവ് ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ആളാണ് നാലായിരം കൊല്ലം മുമ്പ്. ഒരു കഴുകനൊരു പ്രാവിനെ ഓടിച്ചിട്ടപ്പോഴേ ആ പ്രാവ് നിലയം വിളിച്ചുകൊണ്ട് വന്ന് ശിബിയുടെ മടി കയറിയിരുന്നപ്പോഴേ ശിബി എന്നാ ചെയ്തത്? പ്രാവിനെ കൊല്ലാൻ കഴുതേനെ അനുവദിച്ചില്ല. പകരം ഒരു കത്തിയെടുത്ത് തുടയില അരക്കിലോ മാംസം എടുത്തിട്ട് കഴുകന് കൊടുത്തു. അപ്പം അത്രയും നല്ല പ്രവൃത്തിയല്ലേ അത്, അല്ലേ? അത്തരം കൺസെപ്റ്റുള്ള മനുഷ്യർ ഈ ഇന്ത്യയിൽ ജീവിച്ചിരുന്നതാണ്. അപ്പം സൽപ്രവൃത്തികളൊന്നും ഈശോയ്ക്ക് മുമ്പേ ഉള്ളതാണ്, പുതിയ കാര്യമല്ല. സൽപ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടിയല്ല യേശു ക്രൂശിക്കപ്പെട്ടത്. പിന്നെ എന്തിനാണ്? കൃപാവര പ്രവൃത്തികളാണ്. Praise the Lord. എന്താ സൽപ്രവൃത്തികളും കൃപാവര പ്രവൃത്തികളും തമ്മിലുള്ള വ്യത്യാസം? സൽപ്രവൃത്തികൾ നമ്മളുടെ പേരിൽ ചെയ്യണതും നമ്മുടെ ക്വാളിറ്റി കൊണ്ട് ചെയ്യണതുമാണ്. കൃപാവര പ്രവൃത്തികൾ കർത്താവിൻ്റെ പേരിൽ ചെയ്യണതാണ്. അതാണ് വ്യത്യാസം. അതുകൊണ്ടാണ് രഹസ്യമായി ചെയ്യണമെന്ന് പറയണതിൻ്റെ കാരണം. പരസ്യമായി ചെയ്യണ പല കാര്യങ്ങളും നമ്മുടെ പേരിൽ വേണ്ടി ചെയ്യും. അതെല്ലാം സൽപ്രവൃത്തികളാണ്. പ്ലസ് വെക്കുകയോ ഫോട്ടോ എടുക്കുകയോ പത്രത്തിൽ ഇടുകയൊക്കെ ചെയ്യാം. സൽപ്രവൃത്തികളാണ്, നമ്മുടെ പേരിൽ ചെയ്യണതാണ്, അതിന് പ്രതിഫലമില്ല. കൃപാവര പ്രവൃത്തി എന്ന് പറയണത് കൃപ നേടിയവൻ്റെ പേരിൽ ചെയ്യണതാണ്, കൃപയ്ക്ക് വേണ്ടി ചെയ്യണതാണ്. അത് നിത്യതയെ ഉദ്ദേശിച്ച് ചെയ്യണ പ്രവർത്തനങ്ങളാണ്. അത് കാണാം, എൻ്റെ നാമത്തിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുത്താൽ ഞാൻ നിങ്ങൾക്ക് പ്രതിഫലം നൽകും. ആരുടെ നാമത്തിൽ? ഈശോയുടെ നാമത്തിൽ. എന്ത് വഴി? ഒന്ന് യോഹന്നാൻ ഒന്ന് പതിനേഴ് വഴി.
നിയമവും സത്യവും യേശു ക്രിസ്തു മോശ വഴി ഉണ്ടായി. കൃപയും സത്യവും നിയമം യേശു മോശ വഴി ഉണ്ടായി, കൃപയും സത്യവും യേശു ക്രിസ്തു വഴി ഉണ്ടായി. അപ്പം കൃപ ഉണ്ടായതാണ്, അവനുണ്ടാക്കിയതാണ്. ആ കൃപ നമുക്ക് ലഭിക്കുന്നതാണ് നിത്യജീവനിൽ നമ്മളെ സഹായിക്കുന്നത്. നിത്യജീവൻ ലക്ഷ്യമാക്കി ചെയ്യുന്ന യേശുനാമത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് കൃപാവര പ്രവർത്തികൾ. ഉടമ്പടി വെച്ചിരിക്കുന്നത് എന്താണ്? കൃപാവര പ്രവൃത്തിയാണ്. കാര്യം എന്താണ്? അവൻ പറയണ പോലെ ചെയ്യാനല്ലേ നമ്മൾ ഉടമ്പടി എടുത്തിരിക്കണത്. അവൻ പറഞ്ഞതാണ്. അവൻ പറഞ്ഞത് ആരുടെ നാമത്തിലാണ്? അവൻ്റെ നാമത്തിൽ ചെയ്യാൻ. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. അതാര് പറഞ്ഞതാണ്? അവൻ പറഞ്ഞതാണ്. ആരുടെ നാമത്തിലാണ് ചെയ്യണത്? അവൻ്റെ നാമത്തിൽ. ആ പ്രവർത്തനം എന്താണ്? കൃപാവര പ്രവർത്തനം, സൽപ്രവൃത്തിയല്ല. അതാരെയും കാണിക്കാൻ വേണ്ടിയല്ല, നിത്യതയ്ക്ക് വേണ്ടിയും കൃപയ്ക്ക് വേണ്ടിയും ആത്മാവിനെ പുണ്യപൂർണ്ണമാക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. ആത്മാവിനെ പുണ്യപൂർണ്ണമാക്കാൻ ചെയ്യുന്ന കർത്താവിന് നാമം ചെയ്യുന്ന കൃപാവര പ്രവൃത്തികളെ, ആ പ്രവൃത്തികൾ എന്താണ്? ഇക്കാരണത്താൽ നിങ്ങളുടെ വിശ്വാസത്തെ സുകൃതം കൊണ്ടും, that means ഒന്ന് പത്രോസിന് രണ്ട് പത്രോസ് ഒന്ന് അഞ്ച്, ഇക്കാരണത്താൽ നിങ്ങളുടെ വിശ്വാസത്തെ കൃപാവര പ്രവൃത്തികൾ കൊണ്ടും സുകൃതത്തെ ജ്ഞാനം കൊണ്ടും. എന്ത് ജ്ഞാനമാ? ആ ദൈവജ്ഞാനം കൊണ്ടാ. ദൈവജ്ഞാനം എവിടുന്നാ കിട്ടണത്? കർത്താവിൻ്റെ വചനത്തിൽ നിന്നാണ് കിട്ടണത്. കർത്താവിൻ്റെ വചനത്തിൽ നിന്നാണ് കിട്ടണത്. അതുകൊണ്ടാണ് അരമണിക്കൂർ നമ്മൾ ദൈവവചനം എല്ലാ ദിവസവും വായിക്കാൻ പറഞ്ഞത്. എന്താണ്? കൃപാവര പ്രവർത്തികളെ സപ്പോർട്ട് ചെയ്യണത് ഒരേ ഒറ്റ പുസ്തകം മാത്രമാണ്. ആരുടെ വചനമാണ്? ദൈവത്തിൻ്റെ വചനമാണ്, മനുഷ്യൻ്റെ വാക്കല്ല. മനുഷ്യൻ്റെ വാക്കല്ല, ദൈവത്തിൻ്റെ വചനമാണ്. അപ്പം ദൈവത്തിൻ്റെ വചനം അനുസരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവജ്ഞാനം ഉണ്ടാകണം. എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നുള്ളതാണ്. എന്ത് ചെയ്യുന്നു എന്നുള്ളത് ചുമ്മാ അറിവാ. അറിവ് ആത്മരക്ഷ വരുത്തത്തില്ല. ജ്ഞാനമാണ് ആത്മരക്ഷ ഉണ്ടാക്കുന്നത്. ജ്ഞാനം എന്താ? എന്തിനു വേണ്ടി ചെയ്യുന്നു? നമ്മൾ എന്ത് ചെയ്താലും ആരുടെ നാമത്തിന് മഹത്വത്തിനാണ് ചെയ്യണത്? ദൈവനാമത്തിൻ്റെ മഹത്വത്തിനാണ് ചെയ്യണത്. അതുകൊണ്ട് നാട്ടിലുള്ള നഷ്ടവും ലാഭവും നമുക്ക് വിഷയമല്ല. മറ്റുള്ളവർ നമ്മുടെ ആനുകൂല്യം പ്രാപിക്കുന്നവർ നാളെ നമ്മളെ തന്തക്ക് പറഞ്ഞു വിളിച്ചാലും നമുക്ക് പ്രശ്നമല്ല. കാര്യം എന്താ? നമ്മൾ അവൻ്റെ നാമത്തിലാണ് ചെയ്യണത്. ഇതാണ് ജ്ഞാനം. എന്തിനു വേണ്ടി ചെയ്യുന്നു? സുകൃതം ചെയ്യണ കൊള്ളാം, പക്ഷെ സുകൃതം എന്തിനു വേണ്ടിയാണ് ചെയ്യണത്? ദൈവനാമത്തിൻ്റെ മഹത്വത്തിനാണ്. അല്ല നമുക്ക് പഞ്ചായത്ത് മെമ്പറായിട്ട് നാളെ മത്സരിക്കാൻ വേണ്ടി അല്ല നമ്മൾ സൽപ്രവൃത്തി ചെയ്യണത്. പത്ത് വോട്ട് പിടിക്കാൻ വേണ്ടി അല്ല നമ്മൾ സൽപ്രവൃത്തി ചെയ്യണത്. ഇവൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനാണ്. അതാണ് സുകൃതത്തെ ജ്ഞാനം കൊണ്ടും. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
Praise the Lord. അടുത്തത് ജ്ഞാനത്തെ ആത്മസംയമനം കൊണ്ടും. Praise the Lord.
Praise the Lord.
ഒന്ന് പറഞ്ഞ്, ജ്ഞാനത്തെ ആത്മസംയമനം കൊണ്ടും.
ജ്ഞാനത്തെ ആത്മസംയമനം കൊണ്ടും.
ഇത് സമ്പൂർണമാക്കുന്ന ഒരു പദ്ധതിയാ. ഉടമ്പടി നിബന്ധനകൾ ഒരുമിച്ച് പത്രോസ് പറഞ്ഞിരിക്കണതാ. ഉടമ്പടി ഉടമ്പടി നിബന്ധനകളുടെ അൾട്ടിമേറ്റ് ദൈവിക ലക്ഷ്യങ്ങളെ ഒരുമിച്ച് പത്രോസ് പറഞ്ഞിരിക്കുന്ന വചനങ്ങളാണ്. ഒന്ന് പത്രോസ്, രണ്ട് പത്രോസ് ഒന്ന് അഞ്ച്. ജ്ഞാനത്തെ സുകൃതം കൊണ്ടും സുകൃതത്തെ ആത്മസംയമനം കൊണ്ടും. അതിനാണ് നമുക്ക് ഉപവാസം വെച്ചിരിക്കുന്നത്. ഉടമ്പടിയിൽ ബുധനാഴ്ച ഉപവാസമുണ്ട്. പിന്നെ എന്താണ്? ആ അതെന്ത് ഉപവാസമാ? ഉടമ്പടി ഉപവാസം എന്ന് പറഞ്ഞാൽ എന്നാ? മാംസവർജനമാണോ ഉദ്ദേശിക്കണത്? മാംസം ഇഷ്ടമുള്ള ആൾക്കാർക്ക് അത് വർജിക്കാം. ഇനി മാംസം ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്, അതവർ വർജിച്ചിട്ട് വല്ല ഗുണമുണ്ടോ? നമുക്കിഷ്ടമുള്ളത് എന്താണ് അതാണ് ആത്മസംയമനം ചെയ്യേണ്ടത്. ഇപ്പം നമുക്ക് ചാറ്റിംഗ് ആണ് ഇഷ്ടമുള്ളതെന്ന് വിചാരിച്ചോ, അപ്പോൾ നമ്മൾ മൊബൈൽ ഓഫ് ചെയ്യും. അപ്പോൾ മൊബൈൽ ഉപവാസമായി. നമുക്കിഷ്ടമുള്ളതാണ് പ്രശ്നം. നമുക്കിഷ്ടമുള്ളതും ടേസ്റ്റുള്ള കാര്യങ്ങൾ എന്താണ് അതുമേൽ ആശയടക്കം ആത്മസംയമനം. അതാണ് സുഹൃതത്തെ ജ്ഞാനം കൊണ്ടും. ജ്ഞാനം നിലനിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആത്മസംയമനം വേണം. അപ്പോൾ ഉപവാസം എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ പട്ടിണി ഇരിക്കുന്നുണ്ട്, നല്ല കാര്യം, ദൈവം എനിക്കട്ടെ, ഞാൻ ഇരിക്കുന്നുണ്ട്, അതല്ല പ്രശ്നം. പക്ഷേ ചില ആൾക്കാർക്ക് പട്ടിണി ഇരിക്കണ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഉപവാസം എന്ത് ചെയ്യാനാ? ചില ആൾക്കാർക്ക് പട്ടിണി ഇരിക്കണ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇപ്പോൾ ഉറക്കം നിൽക്കാൻ ഇഷ്ടമുള്ള പെൺപിള്ളേരുണ്ട്, ആൺപിള്ളേരും ഉണ്ട്. കാര്യം ഇപ്പോൾ അവർക്ക് പഠിക്കണമെങ്കിൽ രണ്ടര മണി വരെ ഇരുന്ന് രാത്രി ഇരുന്ന് പഠിക്കണം, ഇല്ലേ? അപ്പോൾ ഉറക്കം നിൽക്കേണ്ടി വരുമോ? അപ്പോൾ അത് ജാഗരമെന്ന് പറയാൻ പറ്റുമോ? അവർക്ക് ഇഷ്ടം ആ സമയത്ത് പഠിക്കണതാണ്. എന്ത് ചെയ്യാനാ? ഇഷ്ടത്തെ ബലിയർപ്പിക്കുന്നതാണ് ആത്മസമയം, ആശ അടക്കമെന്ന് പറഞ്ഞ ആശയെ എന്താണ് ആശ വെച്ചിരിക്കണത് അതടക്കണം. അതിനാണ് അവിടുന്ന് ആത്മസംയമനം ഉണ്ടാകണത്. അതിൻ്റെ അകത്തൊരു ബലി അംശമുണ്ട്. കാരണം ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടത് ദൈവത്തിന് കൊടുക്കുന്ന ഉപവാസത്തിൻ്റെ അകത്തൊരു ബലി അംശമുണ്ട്, ഒരു ത്യാഗത്തിന് സമർപ്പണത്തിന് അംശമുണ്ട്. അതുകൊണ്ട് അബ്രഹാത്തിനോട് പറയുമ്പോൾ നിൻ്റെ മകനെ എനിക്ക് ബലിയർപ്പിക്കാനല്ലല്ല പറഞ്ഞത്, നീ സ്നേഹിക്കുന്ന നിൻ്റെ ഒരേ ഒരു മകനെ എനിക്ക് ബലിയർപ്പിക്കാൻ പറയാം. അപ്പം നമ്മുടെ ഇഷ്ടം, നമ്മുടെ ആശയാണ് അടക്കേണ്ടത്. അതാ അതിൽ നിന്നാണ് ആത്മസംയമനം ഉണ്ടാകണത്. അപ്പം സുഹൃതത്തെ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ഇഷ്ടവസ്തുക്കളെ, ഇഷ്ടവ്യക്തികളെ, ഇഷ്ടപ്രവർത്തനങ്ങളെ, ഇഷ്ടവിഭവങ്ങളെ ത്യജിച്ചുകൊണ്ട് ഭുജിക്കണം. ധ്യാന തെക്തേത ഭംഗിത ഇടയിൽ കൊണ്ടതാകും. അതാണ് ഭുജിക്കുന്നവൻ എന്ത് ചെയ്യണം?
ത്യജിച്ചുകൊണ്ടാണ് ഭുജിക്കേണ്ടത്. അതാണ് തിരിച്ചു വരണത്. എന്താണ്? ജ്ഞാനത്തെ ആത്മസംയമനം കൊണ്ടും ആത്മസംയമനത്തെ ക്ഷമ കൊണ്ടും. Praise the Lord. ആത്മസംയമനത്തെ പരിപോഷിപ്പിക്കേണ്ടത് എന്തുകൊണ്ടാണ്? ക്ഷമ കൊണ്ടാണ്. അപ്പോൾ അപ്പോൾ നിബന്ധന ഉടമ്പടി കാലത്ത് നമ്മൾ പാലിക്കേണ്ട ഒരു മനോപുണ്യമാണ് എന്താണ്? ക്ഷമ. എന്താണ് ക്ഷമയെന്ന് പറയണത്? ക്ഷമയെന്ന് പറയുന്നത് എന്താ? സഹിക്കുന്ന സ്നേഹത്തിനാണ് ക്ഷമയെന്ന് പറയണത്. ക്ഷമയെന്ന് പറഞ്ഞ സാധനം ഇല്ലേ? ഞാൻ ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് നിന്നോട് ഇപ്പോഴും സ്നേഹമുണ്ട്, അതിൻ്റെ പേരിൽ ആ സഹനം ഞാൻ ഏറ്റെടുക്കുന്നു. മനസ്സിലായില്ലേ? ക്ഷമയെന്ന് പറഞ്ഞാൽ എന്താ? നോൻപ് കാലത്ത് നമ്മളെ വിശുദ്ധീകരിക്കുന്ന ക്ഷമയാ. ക്ഷമയെന്ന് പറഞ്ഞാൽ എന്താണ്? സഹിക്കുന്ന സ്നേഹം എന്ന് പറഞ്ഞ്
സഹിക്കുന്ന സ്നേഹം.
ആ സഹിക്കുന്ന സ്നേഹമാണ്. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരുത്തൻ പാട്ട് വെച്ചോണ്ടിരിക്കുകയാണ്, ടി വി വെച്ചോണ്ടിരിക്കും അടുത്ത വീട്ടുകാരൻ, നമ്മൾ പഠിക്കണ സമയത്തായിരിക്കും. അവനാണെങ്കിൽ പഠനം പഠിത്തക്കാരെ കാണുമ്പോൾ തന്നെ അസൂയയാണ്, ഭയങ്കര കലിയാണ്. അത് കാരണം ആരെങ്കിലും പഠിക്കണ സ്വരം കേട്ടാൽ അപ്പം തന്നെ അവൻ ടി വി വെക്കും. നമ്മുടെ വീട്ടിലായാലും നമ്മുടെ ആങ്ങളൊക്കെ അത്തരം ടൈപ്പ് പാർട്ടി ഉണ്ടാകും ചില സമയത്ത്. നമ്മൾ പഠിക്കണം കണ്ട അവന് അസൂയ കയറും, ഉടനെ അവൻ ഉടനെ ടി വി മേടിച്ചു, അവന് സ്പോർട്സും ക്രിക്കറ്റും വെക്കും. ആ അമ്മ അമ്മ ഇത് കണ്ട അമ്മ, എടാ വോളിയം കുറച്ച് വെക്കടാ, ഓ പിന്നെ വോളിയം കുറച്ച് വെക്കും. പിന്നെ അമ്മ പോകുമ്പോൾ അവൻ പിന്നെയും കൂട്ടി വെക്കും. അപ്പോൾ ഈ പണ്ടാരത്തിന് നമ്മൾ ക്ഷമിക്കേണ്ടി വരും. പക്ഷെ അതേസമയം എന്നാ ചെയ്യണം? നീ ദൈവ പൈതലാണെങ്കിൽ വെറുത്തോണ്ട് വേണമെങ്കിൽ ക്ഷമിക്കാം, നിവൃത്തിയില്ലാത്ത കൊണ്ട്. പക്ഷെ അത് ബിബ്ലിക്കലല്ല. പിന്നെ എന്ത് ചെയ്യും? സ്നേഹിച്ചുകൊണ്ട് സ്നേഹിച്ച് നിനക്ക് വെറുത്തോണ്ട് സഹിക്കാം. പല ആൾക്കാരെ നമ്മൾ സഹിക്കണത് എങ്ങനെയാണ്? നിവൃത്തിയില്ലാത്ത കൊണ്ട് സഹിച്ചുകൊണ്ടിരിക്കണത്. ഇപ്പം ചില അമ്മായിയപ്പന്മാർ തന്തയ്ക്ക് കുടിച്ചിട്ട് വന്നിട്ട് നമ്മുടെ തന്തക്കും തള്ളക്കും നമ്മുടെ വീട്ടിൽ നിന്ന് വന്ന കാര്യം ഇങ്ങനെ രണ്ട് മണി രാത്രി വരെ പറയും. അപ്പോഴുടനെ ഉടനെ നമ്മൾ ഭർത്താവിനോട് പറയും, നിങ്ങൾ ഈ മുഖത്ത് മീശയും വെച്ച് നടക്കുന്ന ഒരു പാര കിട്ടി കഴിഞ്ഞാൽ പിശാചിനെ തല്ലിക്കൊന്നേനാന്ന്. അത് സൂര്യകേട്ടായിട്ടാണെന്നേ. നമ്മൾ കിടന്ന് ഒന്നാമത്തെ രാവിലെ രാത്രി വരെ നമുക്ക് പണിയാ. അത് കഴിയുമ്പോൾ ഒന്ന് കിടക്കുന്ന ആകുമ്പോൾ നമ്മൾ ഈ മരമണി അടിക്കണം ഈ സംഭവം വെച്ചുണ്ട്. അപ്പം നമ്മൾ എന്നാ ചെയ്യാനാ? അപ്പോൾ നമ്മൾ സഹിക്കും. അപ്പം എങ്ങനെ ചില ആൾക്കാരെങ്ങനെ സഹിക്കും? വെറുത്തോണ്ട് സഹിക്കും. നിവൃത്തിയില്ല, അപ്പനെ തല്ലിക്കൊല്ലാൻ പറ്റുക, അതുകൊണ്ട് വെറുത്തോണ്ട് സഹിക്കും. അപ്പോഴും വെറുത്തോണ്ട് സഹിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണ്? കൃപ നിലനിൽക്കത്തില്ല. അതെന്തുകൊണ്ട്? അതുകൊണ്ടാണ് നിങ്ങളെ ക്ഷമ കൊണ്ടും സുഹൃതത്തെ സുഹൃതത്തെ ആത്മസംയമനം കൊണ്ടും സുഹൃതത്തെ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ആത്മ ആത്മസംയമനം കൊണ്ടും ആത്മസംയമനത്തെ ക്ഷമ കൊണ്ടും.
ക്ഷമ കൊണ്ടും
എന്നുവെച്ചാൽ എന്താണ്? വെറുത്തോണ്ട് സഹിക്കുകയല്ല, സ്നേഹിച്ചുകൊണ്ട് സഹിക്കുന്നതിനാണ് സഹിക്കുന്ന സഹിക്കുന്ന സ്നേഹത്തിനാണ് ക്ഷമയെന്ന് പറയണത്. ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവാ ദൈവമേ,
കർത്താവായ ദൈവമേ, എന്നെ
എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന, ക്ഷമ നഷ്ടപ്പെടുന്ന വ്യക്തികള്, സാഹചര്യങ്ങള് ഈ നോൻപ് കാലത്ത് വെറുത്തോണ്ട് സഹിക്കാതെ സ്നേഹിച്ചോണ്ട് സഹിക്കുന്ന ദൈവിക ക്ഷമയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ഭ്രാന്ത് പിടിപ്പിക്കുന്ന, ക്ഷമ നഷ്ടപ്പെടുന്ന വ്യക്തികള്, സാഹചര്യങ്ങള് ഈ നോൻപ് കാലത്ത് വെറുത്തോണ്ട് സഹിക്കാതെ സ്നേഹിച്ചോണ്ട് സഹിക്കുന്ന ദൈവിക ക്ഷമയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ, യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, യേശുവേ, മഹത്വം. സ്തുതി, സ്തുതി, സ്തുതി.
ക്ഷമിക്കുവാനാവാത്ത നിമിഷങ്ങളെ ആത്മീയ ശക്തിയാൽ നിറയ്ക്കണമേ. മറക്കുവാൻ കഴിയാത്ത ദുഃഖങ്ങളെ മനസ്സിൽ നിന്നു നീ മായ്ക്കണമേ. യേശുവേ, യേശുവേ, നീ മാത്രമെൻ സഹായം. യേശുവേ, യേശുവേ, നീ മാത്രമെൻ സഹായം.
ഇപ്പൊ എന്നാ ഈശോ ചെയ്തുകൊണ്ടിരിക്കണത്? മൂ അതായത് കൊളോഷ്യസ് മൂന്ന് പത്ത് അനുസരിച്ച് കൊണ്ട് സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കപ്പെടു നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ സ്വീകരിക്കണ സ്റ്റെപ്പ് സ്റ്റെപ്സുകളെല്ലാം പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. മറന്നു പോകരുതേ. അപ്പം അതിനടുത്ത് എന്നാ പറയണത്? ആത്മസംയമനത്തെ ക്ഷമ കൊണ്ടോ. ഇനി ക്ഷമയെ എന്നാ ചെയ്യാനാ? ക്ഷമയെ ഭക്തി കൊണ്ടോ. Praise the Lord.
Praise the Lord.
ഇനിയാണ് ഭക്തി വരുന്നത്. എന്നാ ഭക്തി എന്ന് പറയണത്? പൂജിക്കുന്ന സ്നേഹത്തെയാണ് ഭക്തി എന്ന് പറയണത്. സ്നേഹം തന്നെയാണതേ. ഈ ബൈബിളിൻ്റെ ഒരു ഒരു പുണ്യവും സ്നേഹം വിട്ട് നിൽക്കത്തില്ല. കാര്യം എന്താണ്? ദൈവ സ്നേഹമായതുകൊണ്ടാണ്. ദ ബൈബിളിൻ്റെ ഒരു പുണ്യവും സ്നേഹം വിട്ട് നിൽക്കത്തില്ല. ഇപ്പം എന്താ പറയുക? ക്ഷമയെ പിന്നെയും പൂർണ്ണമാക്കണം. എന്നാ കൊണ്ട് പൂർണ്ണമാക്കണം? ഭക്തി കൊണ്ട്. എന്നാ ഭക്തി എന്ന് പറയണത്? പൂജിക്കുന്ന സ്നേഹം. പൂജിക്കുന്ന സ്നേഹത്തെയാണ് ഭക്തി എന്ന് പറയുന്നത്. നമ്മൾ ആരാധിക്കണില്ലേ, പൂജിക്കുകയല്ലേ ചെയ്യണം ദൈവത്തെ. അതിനെന്താണ്? അതായത് പൂജിക്കുന്ന സ്നേഹത്തെയാണ്, അഥവാ നമ്മൾ പൂജിക്കുന്ന സ്നേഹത്തെയാണ് ഭക്തി എന്ന് പറയണത്. ഭക്തി അവിടെയാണ് വരണത്. അപ്പോൾ அதுக்கு മുമ്പുള്ള കുറേ കാര്യങ്ങളുണ്ട്. എന്തൊക്കെയുണ്ടത്? ആത്മസമനം, ആശയടക്കം ഇല്ലേ? അതെല്ലാം കഴിഞ്ഞ് മാത്രമേ ഭക്തി വരുന്നുണ്ട് വരുന്നുള്ളൂ. ആദ്യമേ കയറി ഭക്തി വരുന്നില്ല. അതായത് അറിഞ്ഞ് വേണം ഈ വിഷയങ്ങളെല്ലാം കൈകാര്യം ചെയ്യാൻ. എന്നിട്ട് ക്ഷമയെ ഭക്തി കൊണ്ടും ഭക്തിയെ പിന്നെ എന്നാ സഹോദര സ്നേഹം കൊണ്ടും. ഇപ്പം നമ്മൾ കാരുണ്യപ്രവൃത്തിയെല്ലാം വരണത് എങ്ങനെയാ? ഇപ്പം നമ്മളൊരു കാരുണ്യപ്രവൃത്തി ചെയ്യണില്ല, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുക, വസ്ത്രമില്ലാത്ത വസ്ത്രം കൊടുക്കുക, ഞാൻ ജയിലിലായിരുന്നു നിങ്ങൾ എന്നെ സന്ദർശിച്ചു എന്നൊക്കെ പറയണില്ലേ? അതെല്ലാം ചെയ്യണ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഭക്തിയെ അർത്ഥവത്താക്കുന്നത് എന്തുകൊണ്ടാ? സഹോദര സ്നേഹം കൊണ്ടാ. അപ്പോൾ നിങ്ങൾ രോഗികളെ ഭക്ഷണം കൊടുക്കുമ്പോഴും ഭക്ഷണമില്ലാത്ത ഭക്ഷണം കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ വസ്ത്രമില്ലാത്ത വസ്ത്രം കൊടുക്കുമ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാണ് എന്താണ്? എൻ്റെ സഹോദര സ്നേഹത്തെ ആണ് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രകടിപ്പിക്കുന്നത്. അങ്ങനെ സഹോദര സ്നേഹത്തെ എന്ത് ചെയ്യണമെന്നാണ് പറയണത്? ഉപവി കൊണ്ടും ഉപവി ഉപവിയെ ഉപവിയെ സമ്പൂർണമാക്കാൻ, ഉപവി കൊണ്ടും സമ്പൂർണമാക്കാൻ ഉത്സാഹിക്കുവിൻ. ഉപവി എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപവി പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവൃത്തികൾ, നമ്മളെ തന്നെ ദൈവത്തിൻ്റെ നാമത്തിൽ വ്യയം ചെയ്യുന്ന പ്രവൃത്തികളാണ് ഉപവി പ്രവൃത്തികൾ, ജീവകാരുണ്യ പ്രവൃത്തികൾ. അതിൻ്റെ കേന്ദ്രം ദൈവമായിരിക്കും. അപ്പം ദൈവത്തെ കേന്ദ്രമാക്കിക്കൊണ്ടാണ് നമ്മളത് ഉപവി പ്രവൃത്തി. ഇത് ഇത് കണ്ട മക്കളെ, ഒന്ന് രണ്ട് പത്രോസിൻ്റെ ഒന്നാം അധ്യായം അഞ്ചാം വാക്യം. ഇത് മുഴുവനുമാണ് നമ്മുടെ നിബന്ധനകളിൽ വെച്ചിരിക്കണത്. ആ നിബന്ധന വരുമ്പോഴാണ് നമ്മൾ ഒന്ന് ആ നിബന്ധന അതുപോലെ സ്റ്റെപ്പ് സ്റ്റെപ്സുകളായിട്ട് പാലിക്കുമ്പോഴാണ് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്ക് നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനായി നമ്മൾ മാറുന്നത്. ഈ പുതിയ മനുഷ്യൻ്റെ മേലാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം ശക്തമാകുന്നതും ദൈവത്തിൻ്റെ സാന്നിധ്യം ഇടപെട്ടുകൊണ്ട് ജീവിത മണ്ഡലങ്ങളിൽ നടക്കാത്ത കാര്യങ്ങൾ നടത്തിത്തരുന്നതും മാറാത്ത രോഗങ്ങൾ മാറ്റിത്തരുന്നതും ഉടമ്പടി അപൂർവ സമ്പൂർണ്ണ പ്രാർത്ഥനയാക്കി. ഉടമ്പടി you will make a covenant will make a complete man, a complete man of God. അതായത് ഉടമ്പടി നിന്നെ ഒരു പൂർണ്ണ മനുഷ്യനാക്കും, ദൈവത്തിൻ്റെ പൂർണ്ണ മനുഷ്യൻ. കൈയടിച്ച് കർത്താണ് ചൊല്ലി സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
Praise the Lord. എൻ്റെ ഈശോയ്ക്കും എൻ്റെ മാതാവിനും ഒത്തിരി നന്ദി. ഇന്നൊരു ദിവസം എനിക്കിവിടെ സാക്ഷ്യം പറയാനായിട്ട് അമ്മ ഒരുക്കി തന്ന വലിയ കൃപയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. കാരണം ഇന്ന് ഞാനിവിടെ നിൽക്കാനായിട്ടും ഇവിടെ ഒന്ന് സാക്ഷ്യം പറയാനായിട്ടും എൻ്റെ അമ്മയാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. എനിക്ക് നല്ല ഉറപ്പുണ്ട് ആ കാര്യത്തിൽ. ഞാൻ ഇറ്റലിയിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുവാണ്. എൻ്റെ പേര് മായ. ഞാൻ അരീക്കര ഇടവകയിൽ നിന്നാണ് വരുന്നത്. എന്നെ കല്യാണം കഴിച്ചേക്കുന്നത് വയനാട്ടിലാണ്. അപ്പോൾ ഞാൻ ഇറ്റലിയിൽ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ജോലി ചെയ്യുവാണ്. അപ്പോൾ പല കാര്യങ്ങളിലും എനിക്ക് ഇടയ്ക്കൊരു ജോലി നഷ്ടപ്പെട്ടു. അപ്പം ഞാനൊരു ജോലിക്ക് വേണ്ടി ഒരുപാട് പ്രാവശ്യം ശ്രമിച്ചു. പല പ്രാവശ്യം എനിക്ക് ജോലി കിട്ടി. പക്ഷേ എനിക്കൊരു കോൺട്രാക്റ്റ് ഫിക്സ് ആയിട്ട് കിട്ടുമോ, പല കാര്യങ്ങൾ കൊണ്ട്, കാരണം എനിക്ക് ഭാഷയില്ല, അങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ട് എനിക്കത് മാറിപ്പോയി. ഞാൻ ജോലി ചെയ്തത് ഒരു മൂന്ന് മാസം അല്ലെ നാല് മാസം അഞ്ച് മാസത്തെ കോൺട്രാക്റ്റിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരിക്കൽ എൻ്റെ ജോലി മുഴുവൻ നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഓൺലൈനിൽ ഒരു ഉടമ്പടി എടുത്തു. കാരണം കൃപാസനത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ അതിലെനിക്ക് ആദ്യകാലങ്ങളിലൊന്നും ഞാനങ്ങനെ വലിയ ശ്രദ്ധ കൊടുത്തില്ല. പക്ഷേ അതിനുശേഷം ഞാൻ അച്ഛൻ്റെ ടോക്കുകൾ കേട്ടു. പലവട്ടം കേട്ട് കഴിഞ്ഞപ്പം എനിക്കെന്തോ മാതാവ് എന്നെ വിളിക്കുന്നുണ്ട്, എന്നെക്കൊണ്ട് നിന്നെക്കൊണ്ട് എനിക്ക് ആവശ്യമുണ്ടെന്ന് എന്നോട് പറയുന്ന പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ ഓൺലൈനിൽ ഒരു ഉടമ്പടി എടുത്തു. ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം അച്ഛൻ പറഞ്ഞതുപോലെ പിന്നെ നമ്മുടെ പ്രാർത്ഥനകൾ, രാവിലത്തെ പ്രെയർ, അതുപോലെ കൊന്ത നമസ്കാരങ്ങൾ, അതുപോലെ പള്ളിയിൽ പറ്റുന്ന സമയങ്ങളിലെല്ലാം ഞാൻ പള്ളിയിൽ പോകുമായിരുന്നു, കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. അതുപോലെ തന്നെ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കാനായിട്ട് അവസരം ഇല്ലെങ്കിലും അച്ഛൻ മലയാളി അച്ഛന്മാർ ഞങ്ങൾക്ക് അവിടെ വളരെ കുറവാണ്. ഇറ്റാലിയൻ അച്ഛന്മാരുടെ അടുത്ത് പോകുമോ, എവിടെയെങ്കിലും മലയാളി അച്ഛന്മാരുണ്ടെങ്കിൽ ഞാനവിടെ തപ്പി കണ്ടുപിടിച്ച് അവരുടെ അടുത്ത് പോയി തുറന്ന് കുമ്പസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് ശരിക്കും രണ്ടാഴ്ച കഴിഞ്ഞപ്പം എന്നെ ഒരു സ്ഥലത്ത് നിന്ന് ഇൻ്റർവ്യൂവിന് വിളിച്ചു. അവർ ഇൻ്റർവ്യൂവിന് വിളിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ചോദിക്കാതെ അവരെന്നോട് പറഞ്ഞു, നിനക്ക് ഞങ്ങൾ തരാൻ പോകുന്ന ഒരു സ്ഥിരം കോൺട്രാക്റ്റാണ്, ആ ജോലിയിൽ എനിക്ക് തമ്പുരാൻ എന്നെ ഇപ്പോഴും വഴി നടത്തുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇറ്റാലിയൻ ഭാഷ വലിയ പ്രാവീണ്യമുള്ള ഉള്ള കൂട്ടത്തിലല്ല, അത്യാവശ്യം പറയാനറിയാം, കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം തമ്പുരാനും അമ്മയും പറഞ്ഞ നിയോഗങ്ങൾ ഞാൻ പറഞ്ഞ് പാലിക്കുന്ന പാലിക്കുന്ന പാലിക്കുന്നതിന് ശേഷം എനിക്ക് എൻ്റെ ഈശോ ഒത്തിരി അനുഗ്രഹങ്ങൾ, അതായത് ഇറ്റാലിയൻ ഭാഷയിൽ എനിക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് എനിക്ക് തന്നു. അതുപോലെ ജോലി സ്ഥലത്ത് വലിയ കുഴപ്പമില്ലാതെ, ഞാൻ പെർഫെക്റ്റ് എന്ന് പറയില്ല, പക്ഷേ എനിക്ക് ജോലി ജോലി ചെയ്യാൻ ആവശ്യമായ ജോലിയുടെ ഭാഷയുടെ ഒരു പ്രാവീണ്യം നൽകി എൻ്റെ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഇറ്റലി ഇറ്റാലിയനിൽ ഡ്രൈവിംഗ് ലൈസൻസ്, നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് വളരെ അത്യാവശ്യമാണ്. ഞാൻ ഒരുപാട് നാൾ ട്രൈ ചെയ്തു. കാരണം ഭാഷയുടെ പ്രശ്നം കൊണ്ട് എനിക്ക് പല പ്രാവശ്യവും പരീക്ഷ എഴുതി പാസ്സാകാൻ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം പാസ്സായി, രണ്ട് പ്രാവശ്യം പാസ്, രണ്ട് പ്രാവശ്യം ടെസ്റ്റ് എഴുതി, ഒരു പ്രാവശ്യം ടെസ്റ്റ് എഴുതി, രണ്ടെഴുതി, മൂന്നെഴുതി, നാലാമത്തെ പ്രാവശ്യം ആയപ്പോഴത്തേക്കും ഞാൻ ഈ ഉടമ്പടിയിൽ ഇരിക്കുന്ന സമയത്താണ് ഞാൻ നാലാമത്തെ ടെസ്റ്റിന് പോകുന്നത്. അപ്പം ഞാൻ ആദ്യത്തെ രണ്ട് പ്രാവശ്യങ്ങളിലൊക്കെ ഉപ്പ് കൊണ്ടുപോകണം എന്ന് വിചാരിച്ചെങ്കിലും എനിക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല. നാലാമത്തെ പ്രാവശ്യം ഞാൻ പരീക്ഷ എഴുതുന്നതിന് മുൻപ് ആ ഹോളിൻ്റെ ആരും കാണാത്തൊരു സ്ഥലത്ത്, ഞാൻ ആരോടും പറയാനൊന്നും പോയില്ല, ആ ഹോളിൻ്റെ ആരും കാണാത്ത സ്ഥലത്ത് ഞാനൊരു ഇച്ചിരി ഉപ്പ് കൊണ്ട് വിട്ടിട്ട് ഞാൻ ഈശോയോടും അമ്മയോടും പറഞ്ഞു, എൻ്റെ പൊന്നമ്മച്ചി, എന്നെ ഇനി ഇങ്ങോട്ട് വരുത്തരുതേ, എനിക്കിനി ഒന്നോടെ എഴുതാനുള്ള ശക്തിയില്ല. ആ ആ സമയത്ത് എൻ്റെ മാതാവ് ആ സമയത്ത് ആ പ്രാവശ്യത്തെ പരീക്ഷ എന്നെ പാസ്സാക്കി. അതിന് അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ബാലികറാമലയായിരുന്നു. രണ്ടാമത് രണ്ടാമതായിട്ട് പറയാനുള്ളത് ആ പരീക്ഷയുടെ റോഡ് ടെസ്റ്റ്, അതെന്നെ ഫസ്റ്റ് ടൈമിൽ തന്നെ എ ബി സി ഡി അറിയാൻ മേലാതിരുന്ന എന്നെ ഫസ്റ്റ് ടൈമിൽ തന്നെ ഡ്രൈവിങ്ങിന് ലൈസൻസ് നൽകി പാസ്സാക്കി, പരീക്ഷയ്ക്ക് റോഡ് ടെസ്റ്റിന് പാസ്സാക്കി ആദ്യ ചാൻസ് തന്നെ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി വ്യത്യാസങ്ങൾ, ഒത്തിരി ഈസിയായി എൻ്റെ മാതാവിൻ്റെ കാര്യങ്ങൾ എന്നെ ഈസിയാക്കി തന്നു. അതുപോലെ എൻ്റെ ഭർത്താവിന് ചെറിയൊരു ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉണ്ട്, അതിന് ബുർഗാദ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാൽപിറ്റേഷൻ വരും. അപ്പോൾ ഇങ്ങനെ ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഞാനിതൊരു നിയോഗം വെച്ചതാണ്. അപ്പോൾ അതിനുശേഷം പുള്ളിക്ക് അങ്ങനെ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടായി, ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി. പക്ഷെ ഞാൻ ഈ ഉടമ്പടിയിൽ ഓൺലൈനിൽ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ഭർത്താവിന് ഇതുവരെ അങ്ങനെ ഒരു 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 ശക്തമായിട്ടൊരു വേദനയോ അങ്ങനത്തെ ഒരു ഹാർട്ട് ബീറ്റ്സോ അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എൻ്റെ തമ്പുരാനെ എൻ്റെ ഭർത്താവിനെയും എൻ്റെ കുഞ്ഞുങ്ങളെയും സന്തോഷമായിട്ട് ആരോഗ്യത്തോട് നടത്തുന്നു. അതുപോലെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേരും ഇച്ചിരി ഉഴപ്പന്മാരായിരുന്നു, ഇച്ചിരി ഹൈപ്പർ ആക്ടിവിറ്റി, പറയാൻ പറ പഠിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഉടമ്പടിയുടെ ഉപ്പും തൈലം തൈലമില്ല തൈലം എൻ്റെ കയ്യിലില്ലായിരുന്നു, കാരണം ഓൺലൈൻ ഉടമ്പടി ആയിരുന്നുകൊണ്ട് ഞാൻ ഉപ്പ് അവർക്ക് നാക്കിയെ തൊട്ട് കൊടുക്കും, അങ്ങനെ സ്കൂളിലൊക്കെ വിടുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു തമ്പുരാൻ്റെ ഒരു ഇടപെടലിൻ്റെ, മാതാവിൻ്റെ ഒരു ഇടപെടലിൻ്റെ കാരുണ്യം കൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളിപ്പോൾ ഒരു അവർക്ക് രണ്ട് രണ്ട് പേർക്കും ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ട്. അവരുടെ പഠന കാര്യങ്ങളിലൊക്കെ അവർ ശ്രദ്ധിക്കാനും അവർക്ക് കുറച്ചും കൂടെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എൻ്റെ അമ്മയും എൻ്റെ ഈശോയും കൂടെ എനിക്ക് തന്നു. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ പറഞ്ഞ് പറയാൻ പോ പറയാൻ എണ്ണിയാ തീരാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് എൻ്റെ ഈശോയും എൻ്റെ അമ്മയും എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതിനായിട്ട് എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മയ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ ജീവിതം ഈ മൂന്ന് മാസത്തെ ഉടമ്പടിയിൽ ഇന്നാണ് എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ സാധിച്ചത്. പക്ഷേ എനിക്കിനി എൻ്റെ ജീവിതം മുഴുവനും ഈ ഉടമ്പടി തുടർന്ന് മരണം വരെ അമ്മയോടും മാതാവിനോടൊപ്പം ജീവിക്കാനാണ് എനിക്ക് ആഗ്രഹം. അതിനായിട്ട് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ അമ്മേ. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞതനുസരിച്ച് കാരുണ്യ പ്രവർത്തികൾ ഞങ്ങളുടെ അവിടെ ഞങ്ങൾക്ക് ഓരോ വീടുകളിലും പോയി ഇങ്ങനെ പൈസയോ അല്ല അങ്ങനെ സഹായിക്കാനുള്ള സാഹചര്യമില്ല. അപ്പം ഞങ്ങൾക്ക് അവിടെ ഉള്ളത് ഒരു കാരിത്താസ് മിഷനാണ്. അപ്പം ആഴ്ചയിൽ ഒരു വട്ടം ഞാൻ കുറച്ച് പൈസ എടുത്ത് അവിടെ ആവശ്യമുള്ള സാധനങ്ങൾ അവിടെ പാസ്തയും അങ്ങനത്തെ അങ്ങനത്തെ ഒക്കെയാണുള്ളത്. അവിടെ അവരുടെ ഒരു കൊട്ടയിലേക്ക് അത് കൊണ്ടിടും. മിക്കവാറും എല്ലാ ആഴ്ചകളിലും കൊണ്ടിടുമായിരുന്നു. അതുപോലെ തന്നെ കുർബാനയും കുമ്പസാരവും രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും കുമ്പസാരിച്ചില്ലെങ്കിൽ ഭയങ്കര ഒരു വിഷമാണ് എനിക്ക്. ഞാൻ കുമ്പസാരിക്കാൻ പോകുമായിരുന്നു. അതുപോലെ തന്നെ കുർബാനയ്ക്ക് ജോലി ജോലിയുടെ സംബന്ധമായ കാര്യങ്ങൾക്കല്ലാതെ അല്ലാത്തപ്പോഴൊക്കെ മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ കുർബാനയ്ക്ക് പോകും. അവിടെ പോയി കുർബാന വേണ്ടി ഇച്ചിരി നേരം അവിടെ നിന്ന് പ്രാർത്ഥിക്കും. അത് അങ്ങനെ വരുമ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര ഒരു ധൈര്യമാണ്. എൻ്റെ അമ്മയും എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസമാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ പത്രം പത്രം വിതരണം ചെയ്യുന്ന കാര്യത്തിൽ, അതായത് ഞാൻ ഇറ്റാലിയൻ പേപ്പറാണ് ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോയിട്ടുള്ളത്. കാരണം അത് അവിടെ അവിടെ മലയാളികൾ ഒത്തിരി മലയാളം പേപ്പറും കൊണ്ടുപോയി ഒത്തിരി കുറവാണ് ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ. അപ്പോൾ അവിടെയുള്ള ഇറ്റാലിയൻകാരോട് ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് പറയും. പള്ളിയിൽ കുർബാന കഴിയുമ്പോൾ ഞാനവിടെ ഞാനും എൻ്റെ മക്കളും ആ പള്ളിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യും. അവർ വരുന്നവർ ചിലർ മേടിക്കും, ചിലർ മേടിക്കില്ല. പക്ഷേ ഞാൻ കൊടുക്കുന്നവരെല്ലാം ഒത്തിരി ആൾക്കാരൊന്നും എനിക്ക് നിരസിച്ചിട്ടില്ല. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇനി ഉണ്ടോ പേപ്പർ, ഉണ്ടോ പേപ്പർ എന്ന് അങ്ങനെ പലരും ചോദിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെ ഇറ്റാലിയൻ പേപ്പറാണ് ഞാൻ വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ എന്താ പറയുന്നത്, തമ്പുരാൻ എന്നെ എന്നെ അവർക്ക് വേണ്ടിയിട്ടാണോ എന്നറിയില്ല, എന്നെ ഒരുക്കിക്കൊണ്ട് വരുന്നത് തന്നെയായിട്ട് വരുന്നതായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് ഈ ഉടമ്പടിയിൽ ഉടമ്പടിയിലായിരുന്ന സമയത്ത് ഞാൻ ആയിരിക്കുന്നതിന് മുൻപ് ഞാൻ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഉടമ്പടിക്ക് ശേഷമാണ് എൻ്റെ ഈശോപ്പച്ചായ, എൻ്റെ മാതാവ് എൻ്റെ കൂടെയുണ്ട്, എന്ത് പ്രശ്നം വന്നാലും എൻ്റെ കൂടുതൽ അവരുണ്ട്, ഓടിച്ചെല്ലാൻ എനിക്ക് എൻ്റെ അമ്മയുണ്ടെന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ എന്ത് പ്രശ്നം വന്നാലും എൻ്റെ അമ്മയുണ്ട്, അമ്മയെ നിന്ന് ഓടി വിളിച്ച് ചെല്ലാൻ എൻ്റെ അമ്മ എൻ്റെ അടുത്തുണ്ട്. ആ ഒരു വിശ്വാസമാണ് എനിക്ക് ഉടമ്പടിയിലൂടെ എൻ്റെ അമ്മ എനിക്ക് തന്നത്. അതുകൊണ്ട് എൻ്റെ ജീവിതം മുഴുവനും എൻ്റെ അമ്മയ്ക്കും എൻ്റെ തിരുക്കുമാരനുമായിട്ട് ഞാൻ സമർപ്പിക്കുന്നു. ഇനി എൻ്റെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും എൻ്റെ അമ്മ നോക്കിക്കോളും എന്നുള്ളൊരു ഒരു പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്.